ഹലോ,
ഹലോ.
എന്താടോ?
എന്ത്?
അല്ല, അനക്കെന്താ സങ്കടം?
എനിക്കൊരു സങ്കടവുമില്ല. അല്ല, എനിക്ക് സങ്കടം നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
അനക്ക് സങ്കടം എൻ്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവില്ലേ?
ഉം.
ഉം.
എന്നാലേ എനിക്കൊരു സങ്കടവുമില്ല, ഭയങ്കര സന്തോഷത്തിലാ.
ഭയങ്കര സന്തോഷ.
ഭയങ്കര സന്തോഷം എന്ന് വെച്ചാല് അങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ പോണ്.
തട്ടിമുട്ടി പോയിട്ട് കാര്യമില്ല.
പിന്നല്ലാണ്ട്.
സന്തോഷം വരുമ്പം നന്നായിട്ട് സന്തോഷിക്കണം. സങ്കടം വന്നാൽ നന്നായിട്ട് കരയും വേണം.
ഉം.
ഈ കേട്ടിട്ടില്ലേ മോളെ,
എന്ത്?
എനക്കൊരു സങ്കടം വന്നാൽ ഞാൻ നേരെ നിന്നെ വിളിക്കും.
ഉം.
എന്നിട്ട് എന്താ ചെയ്യുക?
എന്നിട്ടെന്താ ചെയ്യാ പതിവ്?
പതിവ് പല്ലവി അല്ലേ? അതെനക്കറിയാം. ഇനിയിപ്പോൾ കുറേ ആയിട്ട് എന്നെ ബോറായി തുടങ്ങും.
അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങളെ സമാധാനിപ്പിച്ചു തരല്ലേ ഞാൻ ചെയ്യുള്ളൂ.
പിന്നെ ശരിക്കും നല്ല സമാധാനം എൻ്റെ പൊന്നാര മോള് തരുന്നത് അവിടെ.
ഉം. അതെന്താ?
ഒന്നുമില്ല ഭാവി.
ഉം.
എന്നോട് എനിക്ക് ഭയങ്കര സ്നേഹമല്ലേ? എനക്കും
ഉം. ഉം. ഇപ്പോഴോ?
ഇപ്പഴും എനക്ക് സ്നേഹമാന്നാ പറഞ്ഞേ.
ഉം.
എന്താടോ?
അല്ല, സ്നേഹത്തിനെ ഒരു ചെറുതായിട്ടൊരു മാറ്റം കുറവ്.
പിന്നെ മാറ്റക്കുറവുണ്ട്.
ആ, സ്നേഹക്കുറവുണ്ടെന്നേ.
ഈ ഉറച്ചു നോക്കിക്കുന്ന സ്നേഹം,
ഉം.
സ്നേഹവേ എൻ്റെ പൊന്നാര മോള്, ചക്കര മോള് ഉറച്ചു നോക്കിയ, ഉറച്ചു നോക്കിയേ.
ആ. ഒരു ചോദിക്കൊന്നുമില്ല.
പിന്നെ എങ്ങനെ തിരിഞ്ഞേ?
അത് നിങ്ങളെ പണ്ടത്തെ പോലെ ഒന്നല്ല നിങ്ങളിപ്പോ.
പിന്നെ ഇങ്ങനെ ഇപ്പം ഞാനുള്ളത് പഴയ പോലെയല്ലേ? എൻ്റെ ലുക്കൊന്നും മാറിയില്ലല്ലോ.
അല്ല, ആകെ മാറി.
പഴയതിനെക്കാട്ടി നല്ല ലുക്കായില്ലേ?
നിങ്ങളെ ലുക്കിന്റെ കാര്യല്ല പറഞ്ഞ, നിങ്ങളെ സ്വഭാവത്തിന്റെ കാര്യ പറഞ്ഞ ദുഷ്ട.
അതല്ല, എൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്?
ഓ, ലുക്ക് ആ പണ്ടത്തിനെക്കാട്ടി മെച്ചപ്പെട്ടിട്ടുണ്ട്. ഉം.
അന്നെ കാണാനേ കൊള്ളില്ലാടോ.
ആ, അതെല്ലാരും പറഞ്ഞു ഇന്നലെ.
എന്നെക്കാട്ടി അടിപൊളി ചെയ്യാന്ന് പറഞ്ഞില്ലേ? ഇനി എന്നോട് ഞാൻ മിണ്ടേല.
അങ്ങനൊന്നും പറഞ്ഞില്ല.
പിന്നെ
ഞാന് ഭംഗി വെച്ചെന്ന് പറഞ്ഞു.
എനക്ക് ഗ്ലാമർ കുറവായിരിക്കും. ഓക്കെ,
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ഈ പറയണ്ട, ഈ പറയിപ്പിച്ചില്ലേ? എനക്കറിയാം ഈയാ പറയിപ്പിച്ചെന്നത്.
ഞാനൊന്നല്ല,
പിന്നെ ആരാ?
അതവര് പറഞ്ഞതല്ലേ.
അല്ല മോളെ, വിളിച്ചപ്പോൾ എന്താ പറ്റിയത്?
ഉം.
ഭയങ്കര സങ്കടത്തിലല്ലോ രണ്ടു വട്ടം വിളിച്ചപ്പോഴും.
ആ ടൈമില് ഭയങ്കര സങ്കടായിരുന്നു. ഇപ്പൊ ശരിയായി.
എന്താ കാരണം?
എന്താ കാരണം ചോദിച്ചാലേ, എനിക്ക് മിണ്ടാനും പറയാനും ആരുമില്ല കാക്കോയി.
ആരുമില്ല പൊന്നാരമുക്ക്.
ഇല്ല, ഞാൻ ആകെ ഒറ്റപ്പെട്ട പോലായി.
ഒരു ലോഡ് ടോയ്സ് അല്ലേ വാങ്ങി വെച്ചേക്കുന്നത്.
അതെന്തിനാ എനിക്ക്? ഞാൻ കുട്ടിയാണോ കളിക്കാൻ അതൊക്കെ?
പിന്നെ കുട്ടികളെക്കാട്ടി കഷ്ടമാണ് എൻ്റെ കാര്യം.
നീങ്ങ വല്ലാണ്ട് കൊച്ചാക്കല്ലേ.
വച്ചാക്കിയതാണോ?
നിങ്ങൾ എപ്പോഴും വരുമ്പോ കൊണ്ടുവരും കുറേ ടോയ്സുകൾ. എന്നിട്ട് പറയും ആവശ്യം വരും ആവശ്യം വരും.
ഈയല്ലേടോ ലിസ്റ്റ് ഇടുന്നേ? എൻ്റെ പൊന്നാര മോളല്ലേ ലിസ്റ്റ് ഇടുന്നേ?
ആ, അതെനിക്ക് കാണുമ്പോ ഇഷ്ടാവുമ്പോ ഞാൻ പറയണതല്ലേ.
അപ്പം ഞാനും മേടിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമുള്ളതല്ലേ ഞാൻ മേടിച്ചു തരണ്ടേ?
ഉം, പിന്നെ.
അല്ലാതെ നിനക്ക് വേണ്ടാത്തത് ഞാൻ മേടിച്ചു തന്നാൽ ഈ എന്നെ ചീത്ത പറയൂലേ? അപ്പം ഞാൻ വിചാരിച്ചു നിനക്ക് വേണ്ടുന്ന മേടിച്ചു തരാം, അല്ലാണ്ട് ഇപ്പം എൻ്റെ ഒരു വൃത്തിയിൽ ഞാൻ മേടിക്കുന്നില്ലല്ലോ.
ഉം. ഉം.
എന്തേ?
ഏയ് ഒന്നുമില്ല എന്റെ പൊന്നു കാക്കോയി.
ശോ, അങ്ങനെ പറയല്ലേ.